വന്ന വഴി മറക്കാതിരിക്കുക. നമ്മൾ എവിടുന്നാണ് തുടങ്ങിയത്? നോക്കൂ, പല ആൾക്കാരും നം ഈ ഒരു പദവിയിലെത്തിക്കഴിയുമ്പോൾ അവർ പിന്നോട്ട് തിരിഞ്ഞു നോക്കാറില്ല. അവർ പിന്നെ ആ റിച്ച് ഫാമിലിയുടെ അല്ലെങ്കിൽ റിച്ച് കൾച്ചറുടെ ഭാഗമായിട്ട് മാറുന്നു. പുതു പണക്കാർ, നിയോ റിച്ച് പീപ്പിൾ എന്ന് പറയാം. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ പറയാറില്ലേ, അല്പൻ അർദ്ധരാത്രിക്കും കുട പിടിക്കും, അതുപോലെയാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് ഈ ഏറ്റവും വില കൂടിയ കാർ വേണം, ഒരു പത്ത് സെൻറ്റിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയ മണിമാളികകൾ വേണം, അതിനകത്ത് ഒത്തിരി മുറികളും ആഡംബരപൂർവമായ മാർബിൾ പതിപ്പിച്ച മുറികളും. കുട്ടികളെ ഊട്ടിയിലും മറ്റും ഉള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ഇൻ്റർനാഷണൽ സ്കൂളുകളിലേ അവർ പഠിപ്പിക്കൂ. കുട്ടികൾ സാധാരണ ഭക്ഷണമൊന്നും കഴിക്കില്ല, അതൊക്കെ നാണക്കേടല്ലേ, അത് നാടനാണ്. അവർക്ക് ബർഗറും അങ്ങനെയുള്ള അമേരിക്കൻ കോണ്ടിനെൻ്റൽ ഫുഡിലായിരിക്കും താല്പര്യം. അച്ഛനും അമ്മയും വൈകുന്നേരമാവുമ്പോൾ ഇറങ്ങും പാർട്ടികൾക്കും നൈറ്റ് ക്ലബ്ബുകളിലേക്കും മറ്റും. കുട്ടികൾ വലുതാകുമ്പോൾ അതും അവരും ഇത് കണ്ടുപഠിക്കുകയല്ലേ, അവരും ഇറങ്ങും നൈറ്റ് ക്ലബ്ബുകൾ ഡാൻസിനും മറ്റുമൊക്കെ ആയിട്ട്. ഡാൻസിന് എനർജി പകരാൻ സ്റ്റിമുലൻസ് ആയിട്ടുള്ള എം ഡി എം എയും അതുപോലെ എൽ എസ് ഡിയും ഒക്കെ അവരെ തേടി വരും. കാശുണ്ടല്ലോ, അവർ വാങ്ങും. സാംസ്കാരികമായ അധപതനത്തിലേക്കാണ് ഇതൊക്കെ വഴിവെക്കുന്നത്. പിന്നെ അവരുടെ ബോയ് ഫ്രണ്ട്സ്, ഗേൾ ഫ്രണ്ട്സ് അത് മാറി മാറി വരും. പല രീതിയിലുള്ള ബന്ധങ്ങൾ അവർ തമ്മിലുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഇത് മാത്രമല്ല കേട്ടോ, ഇത്തരം ആൾക്കാർക്കിടയിൽ വേറൊരു പരിപാടി കൂടെ നടക്കുന്നുണ്ട്. ഈ നിയോറിച്ച് മാതാക്കളും പിതാക്കന്മാരും ഒക്കെ അവർക്ക് എക്സ്ട്രാ സ്റ്റെപ്പിനികളും കാണും.
പക്ഷേ എന്ത് കഷ്ടമാണ്.
വളരെ സുന്ദരിമാരുമായിട്ടുള്ള പെൺകുട്ടികളും അതുപോലെ സുന്ദരന്മാരായിട്ടുള്ള കാമുകന്മാരും ഒക്കെ എപ്പോഴും വീട്ടിലും മറ്റും ഡയമണ്ട്സും അങ്ങനെയുള്ള ആഭരണങ്ങളുമായിരിക്കും ഇവർ ധരിക്കാനും താല്പര്യപ്പെടും. കാരണം നമ്മൾ സീരിയലിൽ കാണുന്ന അങ്ങനെയാണല്ലോ, വീട്ടിൽ കാഞ്ചീപുരം പട്ടുമുടുത്ത് നിറച്ച ആഭരണങ്ങളും അണിഞ്ഞ അമ്മായിയമ്മ. ഇതൊക്കെ പോട്ടെ, ഈ സംസ്കാരത്തിൻ്റെ വ്യത്യാസമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കുറേ കൂടി കഴിയുമ്പോൾ അവർ ഈ ജങ്ക് ഫുഡും ഒക്കെ കഴിച്ച് അവർ രോഗികളായിട്ട് തീരും. പാവപ്പെട്ടവരെ അവർക്ക് പുച്ഛമാണ്. ഏ തെണ്ടികൾ, ട്രാഷ്, ഇതൊക്കെയാണ് അവരുടെ വിളികൾ. അവരെ അടുപ്പിക്കില്ല.
കുറേ കഴിയുമ്പോൾ മാംസം ഫാറ്റൊക്കെ കൂടി കുടവയറുമായിട്ട് ഉള്ള അമ്മാവന്മാരും അമ്മായിമാരുമായിട്ട് ഇവർ മാറും. ഇവരുടെ പലതരം അപ്പറ്റേറ്റുകൾ, വിശപ്പുകൾ, ഫിസിക്കലാണെങ്കിലും സെക്ഷലാണെങ്കിലും മെൻ്റലാണെങ്കിലും ഒക്കെയുള്ള അപ്പറ്റേറ്റ്സ് മാറ്റാനായിട്ട് അവർ പലതരം സുഖകരമായ രീതികൾ സ്വീകരിക്കും. ഇതൊക്കെ വേണോ? ഒന്ന് തിരിഞ്ഞു നോക്കൂ, നിങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്ന്. ആ നാട്ടിൻപുറത്തെ മനോഹരമായ നാട്ടിൻപുറത്തെ ആ തറവാടിനെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കൂ. കൃഷിയും കൃഷിയിടങ്ങളും പച്ചപ്പും ഒക്കെയുള്ള പ്രാദേശികമായിട്ടുള്ള സ്ഥലം, ഒരു നൊസ്റ്റാൾജിയ തോന്നുന്നില്ലേ? അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, മണ്ണിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾക്ക് തോന്നാറില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്കാരം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുകയുള്ളൂ. ഒരു പെൺകുട്ടി വെളിയിലിറങ്ങുമ്പോൾ അവളുടെ സ്വാതന്ത്ര്യമാണ്, ഫെമിനിസമാണ്, അതൊക്കെ പറയാം. എന്നാലും ഈ വളരെ താഴ്ന്ന ഉടുപ്പുമിട്ട് ശരീരത്തിൻ്റെ പകുതി ഭാഗം, നാഭിഭാഗമൊക്കെ കാണിച്ച് ലോ വേസ്റ്റ് ജീൻസുമിട്ട് അവൾ ഇറങ്ങിപ്പോകുമ്പോൾ എന്താണ് ഭംഗി? ഏ കുറേ മാംസം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഭംഗി കിട്ടുമോ? ഇല്ല, അല്ലേ? അതാണോ അത്യാധുനിക സംസ്കാരം? വൈകുന്നേരമാകുമ്പോൾ എം ഡി എം എയും ആൽക്കഹോളും ഒക്കെ കഴിച്ച് ആണും പെണ്ണും യാതൊരു ബോധവുമില്ലാതെ പരസ്പരം കെട്ടിപ്പിടിച്ച് നൃത്തം ചെയ്യുകയും കിസ് ചെയ്യുകയും ചെയ്യുന്നതാണോ സംസ്കാരം? പബ്ലിക് പ്ലേസുകളിൽ ഇത്തരം പരിപാടികൾ അരങ്ങേറുന്നതാണോ സംസ്കാരം? അറിയില്ല എനിക്ക്. ഞാൻ ഒരു കുറച്ച് പ്രായമായ സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് ആ ഒരു ഒരു രീതിയിലൂടെ മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. കുറച്ചൊക്കെ ആവാം, ഫാഷനും ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നതിനും ഒരു കുഴപ്പവുമില്ല. പക്ഷേ എല്ലാം സ്വന്തം സത്വം മറന്ന്, സ്വന്തം റൂട്ട് മറന്ന് അവനവൻ മുന്നോട്ട് പോകുമ്പോൾ അത് അധപതനത്തിലേക്കാണ് പോകുന്നത്. ഇവർക്ക് ദൈവിക ചിന്ത ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഓരോ ഓടിപ്പോവും. സ്വർണ്ണമാലയും സ്വർണ്ണ കൊടിമരവും അല്ലെങ്കിൽ സ്വർണ്ണ കുരിശും ഒക്കെ അവിടെ കൊടുക്കും. മാത്രമല്ല, സഭകളിൽ മുൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാനും അതുപോലെ തന്നെ അമ്പലങ്ങളിലാണെങ്കിൽ ഉത്സവ കമ്മിറ്റികളിൽ കയറിക്കൂടാനും ഇക്കൂട്ടർ ശ്രമിക്കും. അതുകൊണ്ടൊക്കെ കാര്യമുണ്ടോ? അവിടെ ആ വീടുകളിൽ അമ്മുമ്മമാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരുണ്ടെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയുമുണ്ടെങ്കിൽ അതവർക്ക് ഗസ്റ്റുകൾ വരുമ്പോൾ നാണക്കേടാവും. ഒന്നുകിൽ അവരെയും അതുപോലെ ഫാഷനബിളായിട്ട് വേണമെങ്കിൽ ഒരു ഇംഗ്ലീഷ് ടീച്ചറിനെ കൂടെ വരുത്തി പഠിപ്പിച്ച് അവിടെ ഒരു മൂലയിലിരുത്തും കാഴ്ച വസ്തുവായിട്ട്. അല്ലെങ്കിൽ അവർ അവരുടെ സ്വന്തം വയസ്സിലുള്ള ആൾക്കാരുമായി കൂടി കാണട്ടെ, അവരുമായി സഹവസിക്കട്ടെ എന്ന് പറഞ്ഞ് ഓൾഡ് ഏജ് ഹോമുകളിലേക്ക് മാറ്റും. എന്ത് നല്ല സംസ്കാരമല്ലേ?
ഓപ്പണായിട്ട് എന്തും ചെയ്യാം. ഇതാണ് നമ്മുടെ നാട്. അത് പണ്ട് പറയുമല്ലോ, അസുര രാജാവുള്ളിടത്ത് അസുരന്മാരാണ് പെരുകുന്നത്. അവിടെ നാരായണായ നമ എന്നല്ല പറയേണ്ടത്, ഹിരണ്യകശിപേ നമ എന്നാണ് പറയേണ്ടത്. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില പ്രത്യേക കമ്മ്യൂണിറ്റികൾക്ക് വിദേശങ്ങളിൽ നിന്നും വളരെയധികം ധനം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ തനതായ സംസ്കാരത്തിൽ നിന്നും ആളുകളെ മാറ്റി അവരുടെ സ്വന്തം ആ കമ്മ്യൂണിറ്റിയിലേക്ക് മാറ്റിക്കൊണ്ടുപോകാൻ അവർക്ക് തകൃതിയായിരിക്കും. അതവർ ചെയ്യുന്നുമുണ്ട്. ഇടയ്ക്ക് തന്നെ നമ്മൾ കണ്ടതല്ലേ ആ സിസ്റ്റേഴ്സിനെ പിടിച്ചത്. മതം മാറ്റത്തിലൂടെ അങ്ങനെ ചെയ്യുവാനും അവർ ശ്രമിക്കുന്നുണ്ട്. പണം, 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 അത് മാത്രമാണ് ഈ ലോകം. ഈ ഭൂമി ചുറ്റുന്നത് പണമാകുന്ന അച്ചുതണ്ടിൻ്റെ ചുറ്റുമാണെന്ന് നമുക്ക് തോന്നും. ഒരു കാര്യം ഓർക്കൂ, ഇത്രയും ധനമൊക്കെ കെട്ടിവെച്ചിട്ടും നിങ്ങൾക്കൊരസുഖം വന്നാൽ, നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റാതെ വന്നാൽ, നിങ്ങളുടെ മൂക്കിലൂടെ ട്യൂബിട്ട് ആഹാരം കൊടുക്കേണ്ടി വന്നാൽ അവിടെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആ കെട്ടിവെച്ചിരിക്കുന്ന പണം നിങ്ങളെ സഹായിക്കുമോ? ഇല്ല. പറ്റുമെങ്കിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരെ, വളരെയധികം ദയനീയമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ ആൾക്കാരെ സഹായിക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതാണ് നിങ്ങളുടെ കർമ്മം. ആ കർമ്മചക്രത്തിൽ, ആ കാർമിക് ചക്രത്തിൽ അത് എഴുതപ്പെടും. അവിടെ പ്രപഞ്ചശക്തി, പ്രപഞ്ചത്തിൻ്റെ എനർജി നിങ്ങളെ തേടി വരും, പോസിറ്റീവായിട്ടുള്ള എനർജി. ഇല്ലാതെ എല്ലാം കൂട്ടിവെച്ച് തോന്നുന്ന രീതിയിൽ യാതൊരു നിയമവുമില്ലാതെ ജീവിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ താറുമാറാക്കും. നിങ്ങളുടെ തലമുറകളെ, വരും തലമുറകളെ അവർ നരകത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അവർക്ക് ഒരിക്കലും സ്വസ്ഥത കിട്ടില്ല. എന്നാൽ അന്നദാനം നടത്തുകയോ അതുപോലെ തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുകയോ, എന്ന് വെച്ചാൽ ഭിക്ഷക്കാർക്ക് പൈസ കൊടുക്കാനല്ല ഞാൻ പറയുന്നത്, ആഹാരം വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലെ പാവപ്പെട്ട അമ്മമാർക്ക് വസ്ത്രവും ആഹാരവും കൊടുക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യുക. ഒത്തിരി ആൾക്കാരുണ്ട് ആർ സി സിയിലും മറ്റും വന്നിട്ട് അവർക്ക് ചികിത്സയ്ക്ക് പണമില്ലാത്തവർ, അങ്ങനെയുള്ളവരെ സഹായിക്കുക. ഇല്ലാതെ എല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ ഉടുവസ്ത്രം പോലും നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകില്ല. ഇത് ഓർത്താൽ എല്ലാവർക്കും നന്ന്. ഹായ്, ഇന്നൊരു നല്ല ദിവസമാകട്ടെ. വളരെ ഹാപ്പിയായിട്ട് നമുക്കിന്ന് നമ്മുടെ ജോബിലേക്ക് ഇറങ്ങാം. വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ, എനർജറ്റിക്കായിട്ട് ഇറങ്ങിക്കോളൂ. പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ഈ പ്രപഞ്ചം നമ്മുടെ ഒപ്പം നിൽക്കട്ടെ. അതല്ലേ നല്ലത്?